ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
മുള്ളൂർക്കര തിരുവാണിക്കാവ് വേല മഹോത്സവം അതിഗംഭീരമായി ആഘോഷിച്ചു. വടക്കുമുറി വിഭാഗം, കൊല്ലാമ്മാക്ക് കിഴക്കുമുറി വിഭാഗം, വാഴക്കോട് വളവ് വിഭാഗം, വാഴക്കോട് സെന്റർ എന്നീ വിഭാഗക്കാർ വേലയ്ക്കായി ആനകളെ എഴുന്നള്ളിച്ചു. പഞ്ചവാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെ ക്ഷേത്രത്തിലെത്തി. തുടർന്ന് കാളവേല, പാക്കനാർ വേല, പൂതൻ തിറ, മറ്റു വിവിധ ക്ലബ്ബുകളുടെ ശിങ്കാരിമേളം, വിവിധതരം വാദ്യോപകരണങ്ങൾ എന്നിവയുമായി പകൽപൂരം ക്ഷേത്രത്തിലെത്തി. സമാന രീതിയിൽ രാത്രി പൂരവും ആഘോഷമാക്കി. രാവിലെയോടെ എല്ലാ വിഭാഗക്കാരും ഉപചാരം ചൊല്ലി പിരിഞ്ഞു. പൂരത്തിന്റെയും പഞ്ചവാദ്യത്തിന്റെയും പ്രസക്ത ഭാഗങ്ങൾ. V C V news, Mullurkara.